അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ആനപ്രേമികളുടെ സ്ഥിരം സന്ദർശക സ്ഥലമായി കപ്രിക്കാട് പ്രവർത്തിക്കുന്ന അഭയാരണ്യം മൃഗസംരക്ഷണ കേന്ദ്രം. 143 ഹെക്ടർ സ്ഥലത്താണ് വന്യമൃഗങ്ങൾക്കായുള്ള ഈ പ്രകൃതി പുനരധിവാസ കേന്ദ്രം ഒരുക്കിയിരിക്കുന്നത്.
കേരള സർക്കാരിന്റെ ഇക്കോ ടൂറിസം പദ്ധതിക്ക് കീഴിൽ കുന്നത്തുനാട് താലൂക്ക് കപ്രിക്കാട് പ്രവർത്തിക്കുന്ന മൃഗസംരക്ഷണ കേന്ദ്രവും പരിശീലന കേന്ദ്രവും ഉൾപ്പെടുന്ന അഭയാരണ്യം ആനപ്രേമികളുടെ സ്ഥിര സന്ദർശന കേന്ദ്രമായി മാറുന്നു. ആനകൾ, നിരവധി തരം മാനുകൾ, പക്ഷികൾ എന്നിവ സ്വതന്ത്രമായി വിഹരിക്കുന്നിടമാണ് അഭയാരണ്യം മിനി മൃഗശാല. 143 ഹെക്ടർ സ്ഥലത്താണ് അനാഥരായ വന്യജീവികൾക്കായുള്ള ഈ പ്രകൃതി പുനരധിവാസ കേന്ദ്രം ഒരുക്കിയിരിക്കുന്നത്. സംസ്ഥാനത്തെ ആദ്യത്തെ ആന പരിശീലന പരിപാലന കേന്ദ്രമായി പ്രവർത്തിച്ചു വരുന്നൊരിടം കൂടിയാണ് അഭയാരണ്യം. ആനക്കൂട്ടത്തിൽ നിന്നും പുറന്തള്ളപ്പെട്ടവയും കൂട്ടം തെറ്റിപ്പോകുന്നവയുമായ ആനകളെ വനംവകുപ്പ് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഇവിടെ കൊണ്ടുവന്ന് പരിപാലിക്കുകയും ശുശ്രൂഷിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്യാറുണ്ട്. മലയാറ്റൂർ ഫോറസ്റ്റ് ഡിവിഷൻ ഹെഡ്ക്വാർട്ടേഴ്സിന് കീഴിലാണ് അഭയാരണ്യം പ്രവർത്തിക്കുന്നത്. രാവിലെ 9 മണിയോടെ ഇവിടെ പ്രവേശിച്ചാൽ ആനയെ പരിപാലിക്കുന്ന രീതികൾ, നടത്തവും കുളിയും ഭക്ഷണം നൽകലുമെല്ലാം കാണാൻ സാധിക്കും. തൊട്ടടുത്തുള്ള പെരിയാർ പുഴയിലാണ് ആനകളെ കുളിപ്പിക്കുന്നത്. പാപ്പാന്റെ നിർദ്ദേശമനുസരിച്ച് ആനകൾ കുളിപ്പിക്കുവാനായി കിടന്നുകൊടുക്കും. കുളി കഴിഞ്ഞാൽ പിന്നെ പുല്ല്, ഇല, ഓല എന്നീ ലഘുഭക്ഷണവും ശേഷം വിശ്രമവുമാണ് പതിവ്. ഒപ്പം സന്ദർശകരെ കാണുമ്പോഴുള്ള സന്തോഷം പ്രകടിപ്പിക്കുന്നതിനായി തലയാട്ടും ചെവിയാട്ടും വാലാട്ടും തുമ്പിക്കൈപൊക്കി അഭിവാദ്യമർപ്പിക്കലുമൊക്കെയുണ്ട്. ഇവ കാണുമ്പോൾ സന്ദർശകർക്കും ആവേശമാണ്.
പെരിയാറിൻ്റെ അരികത്താണ് ഈ ഇത് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ തന്നെ വെള്ളം ഇങ്ങനെ തുമ്പിക്കൈയിൽ കോരി ഒഴിച്ച് അവരുടേതായ കളികൾ അവർ നടത്തുന്നുണ്ട്. കൂടാതെ തന്നെ തേച്ചൊരച്ച് കൊള്ളുകയൊക്കെ ചെയ്യുന്നുണ്ട്.
അപ്പം ഞങ്ങളുടെ ഓർമ്മ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ രണ്ട് അമ്പലങ്ങൾ അടുത്തടുത്തുണ്ട്, കുറുമ്പക്കാവ്, കുഞ്ചാട്ടുകാവ്. അപ്പോൾ അവിടെയൊക്കെ 9 ആന 7 ആന ഒക്കെയാണ് എഴുന്നള്ളിപ്പിക്കണത്. അപ്പം ഇത് എഴുന്നള്ളിപ്പിച്ച് നിർത്തുമ്പോഴും അതുപോലെ തന്നെ അതിന് മുമ്പായിട്ട് ഇതുങ്ങളെ കൊണ്ടുവന്ന് ആ നിരന്ന് നിൽക്കണതും നമ്മൾ തോട്ടത്തിൽ തെങ്ങും തോപ്പാണെന്ന് ഈ തെങ്ങും തോപ്പിലേക്ക് ഓരോന്നിനെ അഴിച്ച് കെട്ടണതും അത് കാണാൻ വേണ്ടിയിട്ട് തന്നെ ഞങ്ങൾ പോകുമായിരുന്നു. അപ്പം ചില ആനകളെ കാണുമ്പോൾ ഈ പാപ്പന്മാർ പറയും അങ്ങോട്ട് അധികം പോകണ്ട, മാറിപ്പൊക്കോളാൻ പറയും. അപ്പം നമ്മളതിനെ നോക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലും കൂടുതൽ വികൃതികളൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഓടും. കാണാൻ വേണ്ടി ആരും കാണാതെയാണെങ്കിലും ഞങ്ങൾ ഓടും, ഇത് ആനകളെ കാണാൻ വേണ്ടിയിട്ട് ഓടിപ്പോകും. അപ്പം അവിടെ ചെന്ന് ഇവരിത്തിരി വയലൻ്റാണ്, അവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പെട്ടെന്ന് ഇതിനെ അവിടെ നിന്ന് ഓടും. അതൊക്കെ ഒരു വലിയൊരു അനുഭവം തന്നെയാണ് ആനയുടെ ഇത് പറയുമ്പോഴത്തേക്കും.
ആനപ്രേമികൾക്ക് ഒരു ദിവസം മുഴുവനും ഇവയെ കണ്ടാലും മതിവരില്ല. നൂറുകണക്കിന് സഞ്ചാരികളാണ് ഇവിടേക്ക് ദിവസേന എത്തുന്നത്. 50 രൂപ ഫീസ് നൽകി വേണം അകത്ത് പ്രവേശിക്കാൻ. വിസ്മയിപ്പിക്കുന്ന കാഴ്ചകൾക്കും സാഹസികമായ ട്രക്കിംഗ് പാതകൾക്കും അഭയാരണ്യം സന്ദർശിക്കുന്നത് സഞ്ചാരികൾക്ക് ഇരട്ടി ആനന്ദമാണ് പകരുന്നത്. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ 3.73 എന്ന ഉയർന്ന ഗ്രേഡ് പോയിന്റോട് കൂടി A++ കരസ്ഥമാക്കിയ muvattupuzha Nirmala കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.